താനൂരിൽ സുഹൃത്തുക്കൾ സഞ്ചരിച്ച ബൈക്കിൽ ഗുഡ്സ് ഓട്ടോ ഇടിച്ച് യുവാവിന് ദാരുണാന്ത്യം. താനൂർ സ്വദേശി അൻഷിദാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. സുഹൃത്ത് ബാസിദ് പരിക്കുകളോടെ ചികിത്സയിലാണ്. താനൂർ മൂലക്കലിൽ വ്യാഴാഴ്ച രാത്രിയാണ് അപകടം. താനൂർ മൂലക്കൽ പെട്രോൾ പമ്പിന് സമീപം ഇന്നലെ രാത്രിയിലുണ്ടായ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. ഗുഡ്സ് ഓട്ടോയും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. താനൂർ സ്വദേശി കിഴക്കന്റെ പുരക്കൽ ബഷീറിന്റെ മകൻ അൻഷിദാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ബാസിത്ത് പരിക്കുകളോടെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മൃതദേഹം tirur ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.
അതിന്റെ ലെഫ്റ്റ് അടിച്ചിങ്ങനെ ലോറിന്റെ സലാമ.